ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷു ചില നക്ഷത്രജാതകരെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. തീർച്ചയായും ഇവരുടെ ജീവിതം മാറുക തന്നെ ചെയ്യും. മേടമാസം ഒന്നാം തീയതി മുതൽ എല്ലാ രീതിയിലും അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും കുതിച്ചുയരുന്നതുമായ കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് മേടം ഒന്നിനു ശേഷം വളരെയേറെ അനുകൂലമായ സമയമാണ്. ദീർഘകാലമായി നടക്കാതിരുന്ന ഇവരുടെ ആഗ്രഹ സബലീകരണത്തിൻ്റെ സമയം കൂടിയാണ് ഈ വിഷു. ആഗ്രഹിക്കുന്നതെന്തും ഇവർ നേടിയെടുക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ വിഷു ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് കോടീശ്വര യോഗത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്ന്. തീർച്ചയായും ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും ഈ നക്ഷത്രജാതകർ. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഓരോ വിഷുവും ഓരോരുത്തർക്കും ഓരോരോ പ്രതീക്ഷകളാണ്. ഈ വിഷു ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് നേട്ടത്തിൻ്റെ സമയമാണ്. ഞാൻ പറഞ്ഞു, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ് എന്ന്. ദീർഘനാളായി ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. കർമ്മരംഗത്ത് വിജയമുണ്ടാകും. അവിശ്വസനീയമായ ഒരു ധനവരവ് ഇവർക്ക് വന്നു ചേരും. അവിശ്വസനീയമായ ഒരു ധനവരവ് ഇവർക്ക് വന്നു ചേരും. ആരെയും ഞെട്ടിക്കുന്ന, ശത്രുക്കളെപ്പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു അവിശ്വസനീയമായ ധനവരവിൻ്റെ കാലഘട്ടമായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ആഡംബര വസ്തുക്കൾ വാങ്ങും, ലോട്ടറി അടിക്കും, കടമൊക്കെ തീരും. കോടി രൂപയുടെ കടമുണ്ടെങ്കിലും തീർന്നു കിട്ടും, ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കണം. തുളസിമാല സ്വയം കെട്ടി മഹാവിഷ്ണുവിന് അർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ജീവിതം മാറും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഉറപ്പായ കാര്യമാണ്. രക്ഷപ്പെട്ടിരിക്കും. ഈ വിഷു നിങ്ങൾക്ക് ഒരുപാട് നേട്ടമാണ് തരുന്നത്, ഒരുപാട് ഭാഗ്യമാണ് തരുന്നത്. നിങ്ങളുടെ ജീവിതം മാറാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ മറന്നേക്കുക, ദുഃഖങ്ങളൊക്കെ മറന്നേക്കുക. ഇനി ധനവരവിൻ്റെ കാലഘട്ടം, കർമ്മരംഗത്ത് വിജയിക്കുവാനുള്ള അവസരമാണ് ഈ വിഷു നിങ്ങൾക്ക് നൽകുന്നത്. ആ നക്ഷത്രജാതകരെ, ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ, നേട്ടമുണ്ടാക്കുന്ന നക്ഷത്രജാതകരെ നമുക്കിന്നറിയാം.
അതൊരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഈ നക്ഷത്രജാതകർക്ക് ആ ഒരു ഭാഗ്യം വന്നു ചേരും, ഉറപ്പിക്കാം. രക്ഷപ്പെട്ടിരിക്കും, ജീവിതം വഴിമാറും, കൊതിച്ചതൊക്കെ നേടിയെടുക്കും ഈ നക്ഷത്രജാതകർ, ഉറപ്പാണ്. ഗണപതി ക്ഷേത്രത്തിൽ ചെമന്ന തെറ്റിപ്പൂവ്, ചെമന്ന താമര പുഷ്പങ്ങൾ അർപ്പിക്കുക. താമര പുഷ്പങ്ങൾ അർപ്പിക്കുക. ദുഃഖങ്ങളൊക്കെ അകലും, സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ഇനി ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു കാര്യം ചെയ്യുക, ഒരു ചുമന്ന താമരപ്പൂവ് അല്ലെങ്കിൽ താമരയുടെ മൊട്ട് കയ്യിൽ വെക്കുക, അത് ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. പറയുക ദുഃഖം, പറയുക സങ്കടങ്ങളൊക്കെ പറയുക. ഒരു തുള്ളി കണ്ണുനീര് വീഴരുത് അമ്പലത്തിൻ്റെ മുന്നിൽ. പറയുക, എനിക്കിന്ന പോലെ സങ്കടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കുക. ഈ വിഷു മുതൽ കോടീശ്വര യോഗത്തിലെത്തുന്ന അഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അഭിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥന നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഈ ചൊവ്വാഴ്ച പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടി ഒന്നെഴുതിയേക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടം വന്നു ചേരും. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ നക്ഷത്ര ജാതകർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. അത് മറ്റൊന്നുമല്ല, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുക. തുളസിമാല ചാർത്തിയാൽ പോരാ, തുളസി ഇല സ്വയം കെട്ടി അർപ്പിക്കണം. ഗണപതി ക്ഷേത്രത്തിൽ ചുമന്ന തെറ്റിപ്പൂവ്, ചുമന്ന താമര പുഷ്പങ്ങൾ അർപ്പിക്കുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ചെമ്പകം നൽകണം. ഇതൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ആയിരം പൂജ ചെയ്യുന്നതിൻ്റെ ഗുണം ലഭിക്കും. അതുപോലെ തന്നെ ഓരോ ദേവതയ്ക്കും ഇഷ്ട വഴിപാടുകൾ അർപ്പിക്കുക. ചില ഇഷ്ട വഴിപാടുകളാവും നിങ്ങളെ ജീവിതം മാറ്റിമറിക്കുക. ഈ വിഷു നിങ്ങൾക്ക് കെങ്കേമമാകണം. ഈ വിഷു നിങ്ങളെ ഒരുപാട് ഒരുപാട് ഉയർച്ചയിൽ കൊണ്ടെത്തിക്കണം. നിങ്ങളുടെ ജീവിതം ഒരുപാട് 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 ഭാഗ്യത്തിലേക്ക് കൊണ്ടെത്തണം. അതുപോലെ ശിവക്ഷേത്ര ദർശനം നടത്തണം, വന്ദനം നടത്തണം. വന്ദനം നടത്തുമ്പോൾ കൈത്തലം താമരമൊട്ടിൻ്റെ രൂപത്തിൽ ശരീരമധ്യത്തിൽ ഹൃദയത്തിനടുത്തോ തലയ്ക്ക് മുകളിലോ പിടിക്കേണ്ടതാണ്. അങ്ങനെ പിടിച്ച് പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളൊക്കെ അകലും, സങ്കടങ്ങളൊക്കെ മാറും. ആ നക്ഷത്രജാതകർ, ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ അത് മറ്റാരുമല്ല, അശ്വതിയും കാർത്തികയും രോഹിണിയും തിരുവാതിരയും പുണർത്തവും മകവും ഉത്രവും വിശാഖവും അനിഴവും പൂരാടവും ഉത്രാടവും തിരുവോണവും പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയുമാണ്.
മനസ്സിലായല്ലോ? നക്ഷത്രജാതകർ ഇവരാണ്. കൂടുതൽ വിശദീകരിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യും. അശ്വതി നക്ഷത്ര ജാതകർക്കും കാർത്തിക നക്ഷത്ര ജാതകർക്കും രോഹിണി നക്ഷത്ര ജാതകർക്കും തിരുവാതിര നക്ഷത്ര ജാതകർക്കും പുണർതം നക്ഷത്ര ജാതകർക്കും മകം ഉത്രം, വിശാഖം അനിഴം, പൂരാടം ഉത്രാടം, തിരുവോണം പുരുരുട്ടാതി ഉത്രട്ടാതി രേവതി ഇവർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. കടം മാറുന്ന സമയം, കോടീശ്വര യോഗത്തിലെത്തുന്ന സമയം, ഭാഗ്യക്കുറി അടിക്കുന്ന സമയം, വസ്തുവകകൾ വാങ്ങുവാൻ യോഗം വന്നു ചേരുന്ന സമയം, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതം വർണ്ണാഭമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവത്തെയും ഭാഗ്യത്തെയും ജോലിയെയും സ്വാധീനിക്കാനാകും. ആഴ്ചയിലെ ഓരോ ദിവസത്തിനും സൗരമണ്ഡപത്തിലെ ഓരോ ഗ്രഹങ്ങളാണ് അധിപനായിരിക്കുന്നത്. ഈ ഗ്രഹങ്ങൾ വളരെ ശക്തിയുള്ളതും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതുമാണ്. ഓരോ നിറത്തിനും ഓരോ ഗ്രഹമുണ്ട്. ഓരോ ദിവസത്തിനും ഇത്തരത്തിലൊരു നിറമുണ്ട്. നിങ്ങളുടെ ഭാഗ്യത്തിനനുസരിച്ചുള്ള നിറമുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ചിലപ്പോൾ ഭാഗ്യം വന്നു ചേരും ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും. അതുപോലെ തന്നെ ഒരു ഭാഗ്യ നമ്പറുണ്ട് നിങ്ങൾക്ക്. അതൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ഫുൾ റിപ്പോർട്ടാണത്. ഒരു മൂന്ന് പേജോളമുള്ള ഒരു ഫുൾ റിപ്പോർട്ടാണത്. ആ റിപ്പോർട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അത് നിങ്ങളുടെ ഭാഗ്യ നമ്പറിനെ അറിയാം, ഭാഗ്യ നിറത്തെ അറിയാം, നിങ്ങൾ ധരിക്കേണ്ട വസ്ത്രത്തിൻ്റെ കളറിനെക്കുറിച്ചറിയാം, ഒക്കെയും അറിയാം, നിങ്ങൾ ധരിക്കേണ്ട രത്നത്തെക്കുറിച്ചറിയാം, നിങ്ങളുടെ ഭാഗ്യ ദിവസത്തെക്കുറിച്ചറിയാം. തീർച്ചയായും അതറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാൻ ബന്ധപ്പെടുക. അപ്പോൾ അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, മകം, ഉത്രം, വിശാഖം, അനിഴം, പൂരാടം, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇവർ ഒരു കാര്യം കൂടി ചെയ്യുക, ഭാഗ്യസൂക്താർച്ചന നടത്തുക. ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക് മേടമാസത്തിൽ ഭാഗ്യം സിദ്ധിക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. വിഷു ഇവരെ കോടീശ്വരരാക്കും. അങ്ങനെയാകട്ടെ. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഇന്നും ഒരു ലൈക്ക് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.